സാധാരണ കോളിഫ്ലവർ ചെടികൾക്ക് ഒറ്റ തല ഉണ്ടാവുള്ളൂ. അത് ചില കേസുകളിൽ കോളിഫ്ലവർ ഉണ്ടായ ശേഷം പിന്നീട് സൈഡിൽ ശിഖരങ്ങളെ പൊട്ടിയിട്ട് അതിൽ കുഞ്ഞു കുഞ്ഞു കോളിഫ്ലവർ ഉണ്ടാകുന്നത് ഞാൻ ഒരിക്കൽ കണ്ടിരുന്നു. മറ്റത് എങ്ങനെയാണെന്ന് വെച്ചാൽ മിക്ക കേസിലും ഒരു ശിഖരം മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു കോളിഫ്ലവർ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ ചെടി ഉണങ്ങിപ്പോവും. അങ്ങനെയാണ് ഞാൻ അധികം കണ്ടിരിക്കുന്നത്. ഇതിന് കുറച്ച് തുടക്കത്തിൽ തന്നെ സൈഡിൽ നിന്നൊരു ചെറിയ ശിഖരം വന്നു. അത് വളരെ ചെറുതായിരുന്നു ആദ്യത്തിൽ. ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ രണ്ട് ഏകദേശം ഒരു സമാനമായ രീതിയിൽ വളരുന്നുണ്ട്. പക്ഷെ എന്നാലും ആദ്യത്തെ ശിഖരം തന്നെയാണ് കൂടുതൽ വലിപ്പമുള്ളത്. അപ്പോൾ അതിനി എന്ന് കോളിഫ്ലവർ ഉണ്ടാവും, എത്ര വലിപ്പമുള്ളത് ഉണ്ടാവും, രണ്ടിലും ഒരേ വലിപ്പമുള്ളത് ഉണ്ടാവുമോ അതോ ഒന്നിൽ വളരെ ചെറുതും? സാധാരണ അങ്ങനെയാണ്, ഏറ്റവും ആദ്യം ഉണ്ടാവുന്നത് വലിയ കോളിഫ്ലവറും പിന്നെയുള്ളതൊക്കെ വളരെ ചെറുതായിരിക്കും. പേരിന് കോളിഫ്ലവർ എന്ന് പറയാമെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ കഴിക്കാൻ പറ്റും.